ഇത് നമ്മുടെ സ്വന്തം കുളത്തൂർമൂഴി പരുത്തിമൂട് റോഡാണേ. പച്ചപ്പ് നിറഞ്ഞ ഈ റോഡിലൂടെ പോകുമ്പോൾ മനസ്സിനൊരു പ്രത്യേക സുഖമാണേ. ഈ റോഡിന് ഒരു അവസാനമുണ്ടല്ലേ. ജീവിതവും ഇതുപോലെ ഒരു നീണ്ട റോഡ് പോലെയാണ്. ഓ, സാഹിത്യം സാഹിത്യം. നമ്മുടെ വീടുകളിൽ അച്ഛനും അമ്മയും സഹോദരനും സഹോദരിയും അച്ഛനും മകനും അമ്മയും മകനും മകളും ഭാര്യയും ഭർത്താവും ഒക്കെ ഒരു കൂരയ്ക്ക് കീഴിൽ കലഹിച്ച് തീർക്കുമ്പോൾ തിരിച്ചറിയാതെ പോകുന്നത് ഈ റോഡിൻ്റെയൊക്കെ അവസാനം പോലെ നമ്മുടെ ജീവിതവും പെട്ടെന്നങ്ങ് അവസാനിക്കും എന്നതാണ്. ഇതിലൊരാൾ വിട്ടകലുമ്പോഴാണ് എത്ര പോരായ്മകളുള്ള ആളാണെങ്കിലും അവരിലെ നന്മകൾ നമ്മൾ വാതോരാതെ പറയുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ നന്മകൾ കാണാതെ പോരായ്മ മാത്രം പറയുന്നതാണ് വീടിനെ നരകമാക്കി മാറ്റുന്നത്. നല്ലതിനെ ഫിൽട്ടർ ചെയ്യാൻ നമുക്ക് നമ്മുടെ മനസ്സിനെ പരിശീലിപ്പിക്കാം. നമ്മുടെ കുട്ടികളും അത് കണ്ട് പഠിക്കട്ടെ. കുട്ടികളിൽ കാണുന്ന സ്വഭാവ വൈകല്യങ്ങളിൽ പലതും ഇത്തരം അന്തരീക്ഷത്തിൽ അങ്ങോട്ട് തഴച്ച് വളരാറുണ്ട്. കൂടുതൽ മോശമാകുന്നത് കാണാറുണ്ട്. അതൊഴിവാക്കി വളരെ സൂക്ഷ്മതയോടെ മുന്നോട്ട് പോകാം.